മാണി കോൺഗ്രസിനെ UDFിലേക്ക് കൊണ്ടുവരാതെ അധികാരം കിട്ടുമോ ശരിക്കും? എന്ന് പറഞ്ഞാൽ അധികാരം കിട്ടാന്ന് ഉദ്ദേശിച്ചത് ആ ഒരു വോട്ടും കൂടി കിട്ടുമ്പോഴാണല്ലോ കുറച്ചും കൂടി ശക്തി UDFിനുണ്ടാവുക. അപ്പോൾ LDFിലാണല്ലോ മാണി കോൺഗ്രസ് നിലനിൽക്കുന്നത്. അപ്പോൾ ആ മാണി കോൺഗ്രസിനെ UDFിലേക്ക് ക്ഷണിക്കാൻ സാധ്യതയുണ്ടോ UDFകാർ? അല്ലെങ്കിൽ അവരെ വേണ്ടാന്ന് തന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോകുമോ?
ജോസ് കെ മാണിയും അല്ലെങ്കിൽ മാണിയുടെ കോൺഗ്രസ് ഞങ്ങളുടെ അവിഭാജ്യ ഘടകമാണ്, അവർക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം എന്ന് പറയാതെ പറയുന്നുണ്ട് കോൺഗ്രസ് എപ്പോഴും. അവർ പോകുമ്പോൾ യാതൊരു ഉപാധികളുമില്ലാതെ അവരെ മുന്നണിയിലെടുക്കാൻ റെഡിയാണ്. കാരണം അവരില്ലാതെ മധ്യ കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, UDFന് ജയിക്കാൻ പറ്റില്ല, പല മണ്ഡലങ്ങളിലും ജയിക്കാൻ പറ്റില്ല.
ആണ് പറ്റില്ല.
അപ്പോൾ അവരുള്ളത് കൊണ്ടാണ് ഇപ്പോൾ PC George പൂഞ്ഞാറിൽ എന്തുകൊണ്ടാണ് തോറ്റത്? ഈ കേരള കോൺഗ്രസിലെ മാണി വിഭാഗം LDFന്റെ കൂടെ ആയതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ പല ആളുകളും ജയിക്കുന്നതിൽ വളരെ നിർണായകമായ പങ്ക് കേരള കോൺഗ്രസ് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ എന്ത് ചെയ്യുന്നത്, ഈ ജോസ് കെ മാണിയെ ചേർത്ത് നിർത്തുന്നത്.
അവരെ ചേർത്ത് വീണ്ടും
ഇപ്പോൾ കുറ്റ്യാടി സീറ്റിൻ്റെ ഒക്കെ കാര്യത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് കഴിഞ്ഞ തവണ.
രാജ്യസഭാ സീറ്റിലും കണ്ടല്ലോ,
രാജ്യസഭാ സീറ്റ് കണ്ടു, കുറ്റ്യാടി സീറ്റ് കണ്ടു.
ഉണ്ട്
കുറ്റ്യാടി സീറ്റ് അവർ വേണ്ട എന്ന് പറഞ്ഞ സമയത്ത് മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അത് തിരിച്ചെടുത്ത് പാർട്ടി സ്ഥാനാർത്ഥി നിർത്തിയിട്ടുള്ളത്.
വേണ്ടെന്ന്
അപ്പോൾ ജോസ് കെ മാണിയെയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് മാണിയെയും കൃത്യമായിട്ട് കൂടെ കൊണ്ടു നടക്കുന്ന ഒരു സമീപനം കേരളത്തിൽ LDF സ്വീകരിച്ചിട്ടുണ്ട്.
ചേർത്ത് പിടിക്കാൻ സ്വീകരിക്കുന്നുണ്ട്.
അതൊരു നല്ല സമീപനമാണ്.
കാരണം അധികാരം
അധികാരം തുടരാൻ വേണ്ടിയിട്ട് അതൊരു നല്ല സമീപനമാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിനെ LDFന്റെ ഭാഗമാക്കുക, അല്ലെ ക്രിസ്ത്യൻ വിഭാഗത്തിനെ, ക്രിസ്ത്യൻ വോട്ടുകൾ പണ്ട് മുതലേ LDF വിരുദ്ധമാണ്, അല്ലെ LDFന് പ്രതികൂലമായിട്ടുള്ള ക്രിസ്ത്യൻ വോട്ടുകളെ അടുപ്പിക്കാൻ കേരള കോൺഗ്രസ് മാണിയുടെ വരവ് സഹായിച്ചിട്ടുണ്ട്.
ക്രിസ്ത്യൻ വോട്ടിനെ കൂടി. അതെ അതെ അതെ. പൊതുവെ കോൺഗ്രസിന് പോകുന്ന വോട്ടുകളെ വരവോടുകൂടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തിരിച്ചെടുക്കാൻ UDF ശ്രമിച്ചിട്ടില്ലെങ്കിൽ അധികാരം കിട്ടുക എന്നുള്ളത് ഒരു കണക്കിന് പോസിബിളായ കാര്യമല്ല എന്നുള്ളതും കൂടിയാണ് നമ്മൾ
2026 അധികാരം കിട്ടിയിട്ടില്ലെങ്കിൽ UDFിലെ പല ഘടകകക്ഷികളും അതിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് മുസ്ലിം ലീഗിന്റെ കാര്യം തന്നെ എടുക്കാം. മുസ്ലിം ലീഗ് അധികാരമില്ലാതെ 10 വർഷമൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു റെക്കോർഡാണ്.
അതെ അതെ അതെ,
അപ്പോൾ മുസ്ലിം ലീഗിന് അധികാരമില്ലാതെ ഒരുപാട് കാലമൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല.
മുന്നോട്ട് പോകാൻ സാധ്യത.